സങ്കീർത്തനങ്ങൾ 3:5. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്. ഒരുപക്ഷെ പല വേദനകൾ നമുക്കുണ്ടാവും. ഒരുപക്ഷെ രാത്രി ഉറങ്ങാൻ പറ്റാത്ത വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടാവും. ഈ വചനം ഉറക്കമില്ലാതെ വിഷമിക്കുന്നവർ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. കാരണം നമ്മളെ ശ്രദ്ധിക്കുന്നൊരു ദൈവം, നമ്മളെ ഉറങ്ങാതെ കാത്തിരിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മൾ ഉറങ്ങുമ്പോഴും അവൻ ഉണരാതെ നമുക്ക് വേണ്ടി നോക്കി നിൽക്കുകയാണ്, നമുക്ക് നല്ല ഉറക്കം തരുവാനായിട്ട്. കാരണം എല്ലാം നമ്മൾ ദൈവത്തിനെ ഏൽപ്പിക്കുക. സങ്കടങ്ങൾ നമുക്ക് പലതും ഉണ്ടായിരിക്കും. അതൊക്കെ ഓർത്തുറങ്ങാതിരുന്ന് നമ്മുടെ ജീവിതം കളയേണ്ട ഒരു കാര്യവുമില്ല. നമ്മളെ അറിയുന്ന ദൈവം, നമ്മുടെ അവസ്ഥകൾ അറിയുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.